ദേശീയപാതയോരത്ത് കൊരട്ടി കേന്ദ്ര സർക്കാരിന്റെ സെക്യൂരിറ്റി പ്രസിന്റെ പറമ്പിലെ മാലിന്യ കൂമ്പാരത്തിനും പുല്ലിനും വീണ്ടും തീപിടിച്ചു. ഒരുപാട് നേരത്തെ പരിശ്രമത്തിന് ശേഷമാണ് ചാലക്കുടിയിൽ നിന്നെത്തിയ ഫയർഫോഴ്സിന് തീയണയ്ക്കുവാൻ സാധിച്ചത്. 2 യൂണിറ്റ് എത്തിയാണ് തീയണച്ചത്.
വ്യാഴാഴ്ച 3:30-യോടെയാണ് സംഭവം. റോഡരികിലുള്ള പറമ്പിൽ രാത്രികാലങ്ങളിൽ പുറമേ നിന്നുള്ളവർ കൊണ്ടുവന്നിടുന്ന കാറ്ററിംഗിന്റെ ഭക്ഷണാവശിഷ്ടങ്ങളുടെയും വിതരണം ചെയ്യുന്ന പ്ലേറ്റ് അടക്കമുള്ള മാലിന്യങ്ങൾ, കുട്ടികളുടെ സ്നഗി, ഡയപ്പർ തുടങ്ങിയ വലിയ മാലിന്യ കൂമ്പാരത്തിനാണ് തീപിടിച്ചത്. കഴിഞ്ഞ മാസം ഇതിനടുത്തായി ഉപേക്ഷിക്കപ്പെട്ട മാലിന്യങ്ങൾക്കും പുല്ലിനും തീപിടിച്ചിരുന്നു. പുല്ലിന് തീപിടിച്ച് ഉണങ്ങി നിന്നിരുന്ന മരങ്ങളിലേക്കും തീ പടർന്നു. ഫയർ സ്റ്റേഷൻ ഓഫീസർ കെ ഹർഷയുടെ നേതൃത്വത്തിലുള്ള സംഘമെത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. രാത്രികാലങ്ങളിൽ ഒഴിഞ്ഞുകിടക്കുന്ന പറമ്പിൽ വലിയ തോതിലാണ് വിവിധ തരം മാലിന്യങ്ങൾ തള്ളുന്നത്. ഈ പ്രദേശങ്ങളിൽ വഴിവിളക്കുകൾ ഇല്ലാത്തതും മാലിന്യം തള്ളാൻ സൗകര്യമാണ്. ഇത്തരത്തിൽ കൊണ്ടുവന്നിടുന്ന മാലിന്യങ്ങൾക്ക് ഇപ്പോൾ രണ്ടാം തവണയാണ് തീപിടിക്കുന്നത്. Media time, Chalakudy.